ആ മതിയായി മതിയായി മതിയായി, അങ്ങേക്ക് തൃപ്തിയായോ? ഉവ്വേ, നല്ലോണം തൃപ്തിയായി, കണ്ണൊക്കെ ത്രശയുണ്ടാവും. എന്താ കാരണം? തൃപ്തിയായി. അങ്ങനെയില്ലേ? തൃപ്തിയായി ചർച്ച എന്താ? ആ മതിയായി, ഓക്കെ, വേണ്ട മാതിരിയായി, ഒന്നിലൊരു കുറച്ചിലുണ്ടായില്ല, ആ ഒരു ഒരു സുഖം അങ്ങനെയുണ്ടല്ലോ. അപ്പൊ ആ ഭാവമാണ് അന്ന് ആളുകളൊക്കെ ആർക്കും ഒരു അതൃപ്തിയില്ലേ? ആ അപ്പൊ കൃതയുഗം, അപ്പൊ കൃതകൃത്യന്മാരാണ്. അന്ന് ധർമ്മം പൂർണ്ണ. കൃതയുഗത്തില് ലോകത്തിൽ എങ്ങനെയാണ്? ധർമ്മം പരിപൂർണമായ മട്ടിലിരിക്കും. അതാണ് കൃതയുഗത്തിന്റെ പ്രത്യേകത. പിന്നെ കൃതയുഗം കഴിഞ്ഞാൽ രണ്ടാമത്തെ യുഗമാണ് ത്രേതായുഗം എന്ന് പറയും. ത്രേതായുഗം ആവുമ്പോഴേക്ക് എന്താ ഉണ്ടാവുക വെച്ചാൽ കുറച്ചൊക്കെ കുറയും. എന്ത് കുറയും? ധർമ്മത്തിന്റെ ആ ഒരു വലിയ മഹിമ കുറയും. ധർമ്മത്തിനെ കുറിച്ച് പറയുമ്പം പറയും, ധർമ്മത്തിനെ ഒരു കാളയുടെ രൂപത്തിലാ പറയുക. കാളയുടെ രൂപത്തിലാണ് ധർമ്മത്തിനെ ഉപമിക്കുക. കാള എന്ന് വെച്ചാല് നമ്മുടെ വെളുത്ത കാള. എന്ത് കാള? വെള്ള നിറത്തിലുള്ളൊരു കാളയായിട്ടാണ് ധർമ്മത്തെ പറയുക. കാളയ്ക്ക് നാല് കാലുണ്ടാവില്ലേ? ആ നാല് കാല് പൂർണ്ണതയായിട്ടിരിക്കും കൃതയുഗത്തില്. കൃതയുഗം കഴിഞ്ഞ് രണ്ടാമത്തെ യുഗം ആവുമ്പോഴേക്ക്, ത്രേതായുഗം ആവുമ്പോഴേക്ക് ഈ കാളയുടെ ഒരു കാല് അങ്ങോട്ട് പോകും. എത്ര കാലാവും? മൂന്ന് കാലേ ഉണ്ടാവുള്ളൂ കാളയ്ക്ക്. അത് കഴിഞ്ഞു പിന്നെ അതിന്റെ അടുത്ത യുഗമുണ്ട് ദ്വാപരയുഗം എന്ന് പറയും, മൂന്നാമത്തെ യുഗം. ഈ മൂന്നാമത്തെ യുഗം ആവുമ്പോഴൊക്കെ ഒരു കാലം കൂടി പോകും. എത്രയാവും? രണ്ട് കാലാവും കാളയ്ക്ക്. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് അപ്പം എത്രമായി യുഗങ്ങൾ ഇങ്ങനെ പോവുകയാണ്. മൂന്നാമത്തെ യുഗമായി. ഇനി നാലാമത്തെ യുഗമുണ്ട്, കലിയുഗം എന്ന് പറയും. ഈ കലിയുഗം വരുമ്പോഴൊക്കെ കാളയുടെ ഒരു കാലും കൂടി പോകും. എത്ര കാലായി? ഒരു കാലായി. അപ്പൊ കലിയുഗത്തില് ഈ ധർമ്മത്തിന് അല്ലെങ്കിൽ ധർമ്മത്തിന്റെ രൂപത്തിലിരിക്കുന്ന കാളയ്ക്ക് ഒരു കാലേ ഉണ്ടാവുള്ളൂ. ഈ കാള കാള എന്നൊക്കെ പറയുന്നതേ അതൊക്കെ ഒരു ഒരു ദൃഷ്ടാന്തമായിട്ട് പറയുന്നത്. ദൃഷ്ടാന്തം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ? നമ്മൾക്ക് അറിയാൻ ബുദ്ധിമുട്ടുള്ള കാര്യത്തിനെ നമ്മൾക്ക് പരിചയമുള്ള വസ്തുവായിട്ട് ബന്ധപ്പെടുത്തി പറയും. കുട്ടികളെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ എങ്ങനെ കുട്ടികളെ എണ്ണാൻ പഠിപ്പിക്കുന്നത്? ഏ പഠിപ്പിക്കാറില്ല എന്നോ? അത് പറ്റില്ല, പഠിപ്പിക്കണം. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ ടീച്ചർ ഒന്നേ രണ്ടേ എന്ന് പഠിപ്പിക്കില്ലേ? എങ്ങനെയാ പഠിപ്പിക്കണത്? ആ കൈ ഇങ്ങോട്ട് പൊക്കി, ഏ ചെകിട്ടത്ത് കൊടുക്കാനായിട്ടില്ല, അത് പിറ്റേന്നുള്ള കൈ ഇങ്ങോട്ട് പൊക്കി പിടിച്ചിട്ട് ഒന്ന് രണ്ട് അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? അപ്പൊ കുട്ടി എങ്ങനെ ടീച്ചർ ഓരോന്ന് ഓരോന്ന് മടക്കുമ്പോ കുട്ടി എന്ത് പറയും? ടീച്ചറും പറയും ഒന്ന്. ആ കുട്ടി പറയും ഒന്ന് രണ്ട് മൂന്ന്. എന്നിട്ട് കുട്ടി വീട്ടിൽ പോയിട്ടോ ഒന്ന്, കുട്ടിക്കുണ്ടല്ലേ സാധനങ്ങളൊക്കെ, ഏത് അതിങ്ങനെ മടക്കി ഒന്ന് രണ്ട് ഇങ്ങനെ പറയും. ശരിയല്ലേ? എന്താ കാരണം? ടീച്ചർ ഇതിനെ ഒന്ന് രണ്ട് എന്ന് ചൊല്ലി പഠിപ്പിക്കുന്ന കുട്ടി അങ്ങനെ പറയും. അല്ലെങ്കിൽ ടീച്ചർ ഇതൊന്നും ചെല്ലാണ്ട് ഇതിങ്ങനെ മടക്കി എന്ത് പറയും? ചെറുവരല്ലേ, മോതിര വരല്ലേ, നടുവരല്ലേ എന്നല്ലേ പറയുക. മനസ്സിലായോ? ഒന്നാം ക്ലാസ്സൊക്കെ നമ്മൾ അല്ല ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ നമുക്കിതൊന്നും തോന്നിയില്ല. എപ്പോഴാ തോന്നണത്? അപ്പോൾ ഒന്നാം ക്ലാസ് കഴിയുകയും ചെയ്തു. ശരിയല്ലേ? അങ്ങനെയല്ലേ പഠിപ്പിക്കുക ചെറിയ കുട്ടികളെ? വിരൽ മടക്കിയിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പഠിപ്പിക്കും. എന്താ കാരണം? അതൊരു ശൈലിയാണ്. എന്താ വെച്ചാൽ സംഖ്യ എന്ന് പറയുന്നതിന് രൂപമില്ല. ഉണ്ടോ? സംഖ്യക്ക് രൂപമുണ്ടോ? ഒന്നിന്റെ രൂപം എന്താ?
അപ്പൊ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും. ഒന്നിന് രൂപമുണ്ടോ? ഇല്ല. രണ്ടിനുണ്ടല്ലേ? ഒന്നിന് രൂപമുണ്ടോ? ചൊവ്വുണ്ട് എന്ന് പറയുന്നവർ പറയാ എന്താണെന്നറിയോ? ആ കടലാസിൽ എഴുതിയ ഒന്നിന്റെ ആ അടയാളത്തിന് ഒന്ന് പറയാം, അത് ഒന്നിന്റെ രൂപമൊന്നുമല്ല. എന്നാൽ ഹിന്ദിക്കാരൻ വേറെ ജാതിയിൽ എഴുതുക. പഴയ മലയാളി കാരണവർ തൊണ്ണൂറ്റെട്ട് വയസ്സായ വലിയ കാരണവർ എഴുതിയത് ഇന്നത്തെ നമ്മൾ എഴുതുന്ന ജാതിയിലൊന്നുമല്ല, അയാളുടെ ഒന്ന് വേറെയാ. അത് കേട്ടപ്പോ നമ്മൾ പറഞ്ഞ കാരണവർക്ക് ഒരു വിവരവും ഇല്ല. കാരണവർ നമ്മളെയും കുറിച്ച് പറഞ്ഞു അതിനൊരു വെളിച്ചമില്ല എന്നുണ്ടല്ലേ. അപ്പൊ അദ്ദേഹത്തിന് പഴയ മലയാളം ലിപിയിൽ ഒന്ന് എന്ന് എഴുതുന്നത് വേറെ, ഇന്നത്തെ നമ്മുടെ സംഖ്യയിൽ എഴുതുന്നത് ഒന്ന് വേറെ, ഉത്തരേന്ത്യക്കാരൻ ഹിന്ദി അല്ലെങ്കിൽ സംസ്കൃതം ലിപിയിൽ എഴുതുന്ന ഒന്ന് വേറെ. ഇതുപോലെ ഓരോ ഭാഷയിലും ഒന്നിനെ എഴുതാൻ ഓരോരോ സമ്പ്രദായം ഉണ്ടാവും. അവരൊക്കെ അവരവരുടെ മട്ടിൽ എഴുതിയിട്ട് വായിക്കണത് എന്താണ്? ഒന്നാണ്. ശരിയല്ലേ? അപ്പൊ ഒന്നിന്റെ രൂപം എന്താ? ആകെ രൂപമില്ലേ ഇല്ലേ? ഒന്നിന്റെ രൂപം എന്താ? ഒന്നിന് രൂപമുണ്ടോ? ഇല്ല. രണ്ടിനുണ്ടോ? രണ്ടിനുണ്ടല്ലേ? രണ്ടിനും ഇല്ല. പത്തിനോ? പത്തിനും ഇല്ല. നോക്കി വന്നപ്പോ രൂപമില്ലാണ്ടേ ആയി. സംഖ്യ സംഖ്യക്ക് രൂപമില്ലേ? നമ്മൾ ഈ സംഖ്യ ഏതൊരു വസ്തുവിനോട് ചേർത്തിട്ടാണോ പറയുന്നത്, അപ്പൊ ആ വസ്തുവായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ സംഖ്യ. രണ്ട് ചക്ക എന്ന് പറഞ്ഞ എന്ത് മനസ്സിലാക്കും കേട്ടോ? ചക്കയോട് ബന്ധപ്പെടുത്തിയിട്ട് രണ്ട് രണ്ട് നാളികേരം, പത്ത് നാളികേരം, നൂറ് നാളികേരം എന്ന് പറയുമ്പോൾ നമ്മൾ നാളികേരമായിട്ട് അഞ്ഞൂറ് മാങ്ങ എന്ന് പറയുമ്പോഴോ മാങ്ങയിട്ട് പത്ത് കുട്ടികൾ അല്ലേ, നാല് നായ, ഒരു പശു എന്നൊക്കെ പറയുമ്പോ ഏതിനെ ചേ ഏതിനോട് ചേർത്തിട്ടാണോ ആ സംഖ്യ പറയുന്നത് അതിനോട് യോജിപ്പിച്ച ആ വസ്തുവിനെ മനസ്സിലാക്കുക എന്നല്ലാതെ കണ്ട് ഈ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ സംഖ്യക്ക് എന്തില്ല, ഒരു രൂപമില്ല. ഉണ്ടോ? ഇപ്പൊ രൂപമില്ലാത്തതായ സംഖ്യയെ ഈ കുട്ടിയെ എങ്ങനെ പഠിപ്പിക്കും? ഒരു രൂപവും ഇല്ലാണ്ട വന്നതാണ് ഈ സാധനം. ഏത്? ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് ഒരു രൂപവും ഇല്ല ഒന്നിനെ കുറിച്ചും. നിഷ്കളങ്കമായിട്ട് വരുന്ന കുട്ടിയാ, ഒരു ഒന്നിനെ കുറിച്ചും ഒരു ബോധ്യമില്ലാത്ത പുതിയ മനസ്സായിട്ട് വരുന്ന കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയെ ഈ രൂപമില്ലാത്ത സംഖ്യ എങ്ങനെ പഠിപ്പിക്കും? അതിന് ടീച്ചർ എടുത്ത വിദ്യയാണ്. അതിന് നിശ്ചലതായ കയ്യിന്റെ മുകളിലിരിക്കുന്ന ഈ വസ്തുവിനെ കാണിച്ചിട്ട് എന്ത് പഠിപ്പിച്ചു? ഇങ്ങനെ എന്തൊരു വലിയ വിദ്യാഭ്യാസത്തിന്റെ ശൈലിയാണതൊരു സമ്പ്രദായമാണ്. അറിയാത്ത കാര്യങ്ങളെ അറിയണതായിട്ട് ബന്ധപ്പെടുത്തി പഠിപ്പിക്കണം എന്നാണ്. എന്നാലേ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ മനസ്സിലാവില്ല. മനസ്സിലാവണില്ലേ? സംഖ്യയുടെ കണക്ക് പറയുമ്പം ഇതാണ്. അപ്പൊ ഇവിടെ എന്താ വെച്ചാല് ഈ ഇപ്പം പറഞ്ഞു വന്നത് ഇപ്പം ധർമ്മം ധർമ്മം അതിനെ കാള കാള എന്നൊക്കെ പറയുമ്പം ഈ ധർമ്മം നാൽക്കാലി എന്നുള്ള കാളയൊന്നുമല്ല, അതൊരു ഒരു നമുക്ക് പരിചയമുള്ള സംഗതി ആയതുകൊണ്ട് വേഗം പറഞ്ഞാൽ മനസ്സിലാവില്ല. കാളയുടെ രൂപം എന്നൊക്കെ പറഞ്ഞാൽ ഒരു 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 കൽപ്പനയാണത്. അതുകൊണ്ട് ശാസ്ത്രത്തിൽ പണ്ട് പറയും ധർമ്മോഹി വൃഷരൂപധൃക്ക് ആണെന്ന് പറയുക. അതാണ് അതിന്റെ പ്രമാണം. എന്താണ്? ധർമ്മോഹി വൃഷരൂപധൃക്ക്. ധർമ്മമാണ് വൃഷരൂപം, വൃഷം കാളയുടെ രൂപത്തിൽ നിൽക്കുന്നത് ഇങ്ങനെ പറയുക. ഇങ്ങനെ കാള, ഈ കാള എന്ന് പറഞ്ഞാൽ ധർമ്മം എന്ന വാക്കിന്റെ അർത്ഥം. കാള, നമ്മൾ കാള എന്നൊക്കെ പറയില്ലേ. ഈ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ വാഹനം എന്താ?
ഇതായിരിക്കൊരു ഉണർവില്ലല്ലോ. കാളയല്ലേ ഈ ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഈ കാളയാകുന്ന വാഹനത്തിന്റെ മുകളിൽ പോണു, കാളപ്പുറത്തിങ്ങനെ പോണു എന്നാ മനസ്സിലാക്കിയത്? വിഡ്ഢിത്തം. നല്ല നല്ല വണ്ടിയുള്ള കാലത്ത് ആരെങ്കിലും കാളപ്പുറത്ത് പോവുമോ? അപ്പം ഭഗവാൻ സഞ്ചാരത്തിന് ഈ വണ്ടിയായിട്ട് കാളയിരിക്കണം എന്നല്ല അതിന്റെ അർത്ഥം. ഭഗവാൻ സഞ്ചരിക്കുന്നത് ഈ കാളയുടെ പുറത്താണ് എന്ന് പറഞ്ഞ അതിന്റെ ആശയം എന്താ ചോദിച്ചാൽ ഭഗവാന്റെ സഞ്ചാരം ധർമ്മത്തിൽ കൂടി എന്നാണ്. എന്തിൽ കൂടി? ധർമ്മത്തിന്റെ മുകളിലാണ് ആരിയ്ക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. ധർമ്മമില്ലെങ്കിൽ ആരുമില്ല. ധർമ്മമില്ലെങ്കിൽ ഭഗവാനെ കിട്ടില്ല എന്നാണ്. അതുകൊണ്ടാണ് ഈ ധർമ്മം ഈ ഈ ശിവന്റെ അമ്പലത്തിലൊക്കെ നമ്മൾ പോയാൽ എന്ത് കാണാം? ആ മുമ്പിൽ തന്നെ എന്ത് എന്തുണ്ടാവും? മണ്ഡപത്തിലൊരു കാളയുടെ വിഗ്രഹം കണ്ടില്ലേ? കാളയുടെ കാണാൻ പ്രയാസം. എന്താ കാരണം? നമ്മളൊരു പോയി ഇങ്ങനെ ഒരൊറ്റ പോക്ക് പോരില്ലേ ചെയ്യുക, നിർത്തിയില്ല. അതിൽ ആരെ കാണാനാണ്? കാളയൊന്നും നമ്മൾ കാണില്ല. ഇല്ല, ധൃതിയില് വെപ്രാളത്തിലൊക്കെ പോരുമ്പോ പറ്റി പറ്റിയെന്ന് വരില്ല. സാവകാശത്തിൽ എപ്പോഴെങ്കിലും പോകുമ്പോ മണ്ഡപത്തിലേക്കൊന്ന് നോക്കുക. മണ്ഡപത്തിലൊരു കാളയുടെ പ്രതിഷ്ഠ ഉണ്ടാവും. ശ്രീകോവിലിന്റെ ഉള്ളിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കണം. മനസ്സിലായില്ലേ? അത് അതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ശിവക്ഷേത്രത്തിൽ നമ്മൾ പോയി തൊഴുമ്പം എങ്ങനെയെങ്കിലും ഒന്നും തൊഴുത് പോരാൻ പാടില്ല. അതിന് പ്രത്യേകമായിട്ട് വിധം വിധി ഉണ്ട് എന്ന് പറയും. എങ്ങനെയാ വെച്ചാൽ ഈ കാളയുടെ ആ സമ്പ്രദായം അതിനും കൂടി കൂട്ടിയിട്ട് തൊഴണം എന്നൊക്കെ പറയും. അതിന് പ്രമാണം പറയാറുണ്ട്. ഈ അമ്പലത്തിലെ ശിവന്റെ അമ്പലത്തിൽ തൊഴണതിന് പറയുന്ന പ്രമാണമാണ് അജയോർ ഗജയോർ മധ്യേ ദമ്പത്യോർ ഗുരുശിഷ്യയോഹോ നന്ദിശങ്കരയോർ മധ്യേ പൂർവപുണ്യം വിനശ്യതി. ആ പ്രമാണം മനസ്സിലാക്കി വെച്ചോളൂ, തൊഴുമ്പോഴൊക്കെ നോക്കി മനസ്സിലെത്താലോ. അതായത് അജയോർ ഗജയോർ മധ്യേ, ചിലതിന്റെ ഇടയിൽ കൂടി നമ്മൾ പോകാൻ പാടില്ല. അജയോഹോ, അജം രണ്ടാട്, രണ്ടാട് പോകുമ്പോ അതിന്റെ ഇടയിൽ കൂടി മുറിച്ച് കടന്ന് നമ്മൾ പോകരുത്. അങ്ങനെ പോയി എന്താണ്ടാവുക പൂർവപുണ്യം നശിച്ചു പോകും. പൂർവപുണ്യം എന്താർത്ഥം? നമ്മൾ അമ്പലത്തിൽ തൊഴാൻ പറഞ്ഞതിന്റെ മുമ്പ് വരെ നമ്മൾ ഉണ്ടാക്കി വെച്ച സാധനമില്ലേ, അത് പോയി, പഴയ പുണ്യം പോകുന്നു. അമ്പോ എന്തല്ലേ, അപ്പൊ പാടില്ല. അതുപോലെ അജം ആടിന്റെ ഇടയിൽ കൂടി പോകാൻ പാടില്ല. ഗജയോ മധ്യേ, രണ്ടാന പോകുമ്പം അതിന്റെ ഇടയിൽ കൂടി മുറിച്ച് കടന്ന് പോകാൻ പാടില്ല. നമ്മളെന്തായാലും പോവില്ല, വലിയ സാധനമാണല്ലോ. രണ്ടാന എങ്ങനെ നിൽക്കുമ്പോ അതിന്റെ ഇടയിൽ കൂടിയൊക്കെ പോകുമോ? ഏയ്, നമ്മൾ ആന അമ്പലത്തേക്ക് വന്നു എന്ന് കേട്ടപ്പോ അമ്പലത്തേക്ക് തന്നെ പോയിട്ടില്ല, പിന്നല്ലേ. അപ്പൊ ആനയുടെ ഇടയിൽ കൂടി പോകാൻ പാടില്ല, പൂർവ്വപുണ്യം നശിച്ചു പോകും. അതുപോലെയാണ് എന്താ ദമ്പത്യോഹോ ഗുരുശിഷ്യയോഹോ, ദമ്പതിമാരുടെ ഇടയിൽ കൂടി മുറിച്ച് കടന്നു പോകരുത്. ദമ്പതി എന്താ? ജായ പതിശ്ച ദമ്പതി, ജായ ഭാര്യയും ഭർത്താവും. ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ നടന്നു പോവുക വെച്ചാൽ ആ നടന്നു പോണ ഭാര്യയും ഭർത്താവിന്റെയും ഇടയിൽ കൂടെ മുറിച്ച് കടന്നു പോകരുത്.
ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ പോവുക, രണ്ടാളും കൂടി നടന്നു പോകുമ്പളേ അവരുടെ രണ്ടാളും കൂടി ഇടയിൽ കൂടി പഴുതുണ്ടാവില്ലേ, ആ പഴുതി കൂടി മുറിച്ചു കടന്ന് പോകരുത്. അങ്ങനെ പോയാലും എന്ത് പോകും? പൂർവ്വപുണ്യം നശിച്ചു പോകും. അങ്ങനെയാണ്. അപ്പൊ നമ്മൾ എങ്ങനെ പോകണം? ഒരു ഭാര്യയും ഭർത്താവും നടന്നു വരുന്നത് കണ്ടാൽ നമ്മൾ അവരെ ബഹുമാനിച്ച് പ്രദക്ഷിണം ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. പ്രദക്ഷിണം വെച്ചാൽ എന്താ അർത്ഥം? ബഹുമാനിച്ച് അങ്ങനെ പോകാൻ പാടില്ല. ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ച് വരിച്ച വലിയ ബഹുമാന്യന്മാരാണ്, അങ്ങനെ ബഹുമാനിക്കണം എന്നാ പറയുക. അല്ലാതെ എന്ത് ചെയ്യരുത്? നിന്ദിച്ച് ഇടയിൽ കൂടി കടന്നു പോയാൽ നമ്മുടെ പുണ്യം പൂർവ്വപുണ്യം നശിച്ചു പോകും. അതാണ്. അപ്പൊ അത് സൂക്ഷിക്കണം. അങ്ങനെയാണ്. രണ്ട് ഭാര്യയും രണ്ടുപേരിങ്ങനെ ഭാര്യയും ഭർത്താവായിട്ട് പോണ സമയത്ത് നമ്മൾ അവരെ പ്രദക്ഷിണമായിട്ട് കടന്നു പോകണമെന്ന അങ്ങനെയാണ്. അതാ, ഇല്ലെങ്കിൽ പുണ്യം നശിച്ചു പോകും. അതാ വേണ്ടത്. ശരിയല്ലേ? അപ്പൊ അപ്പൊ അതും അപ്പൊ അതാണ് ദമ്പത്യോഹോ, ദമ്പതിമാരെ കണക്കാക്കി പോകുമ്പോൾ ഇങ്ങനെ വേണം. എന്താ വെച്ചാൽ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. ചിലപ്പോ ഈ ഭാര്യയും ഭർത്താവും പോകുമ്പോൾ നിന്ദിച്ചു പോകരുതേ. നമ്മളിപ്പോ പലതും ഉണ്ടാവും. ഇപ്പൊ ചിലപ്പോ പറ്റുള്ള രണ്ടും കൂടി കോടതിക്ക് ഡൈവോഴ്സിന് പോകുമോ. എന്നാലും നമ്മളെന്ത് ചെയ്യരുത്? എവിടേക്കാച്ചാ പോയിക്കോട്ടെ, നമ്മളത് അന്വേഷിക്കാനൊന്നും പോണ്ട. ഇവര് രണ്ടും കൂടി വേറെ ആയിട്ട് രണ്ടും രണ്ടിന്റെ കുടുംബത്തിൽ പോയിട്ട് ജീവനാംശമൊക്കെ തരാവണത് വരെ നമ്മളെന്ത് കണക്കാക്കിയാൽ മതി? ദമ്പതിമാരായിട്ട് കണക്കാക്കി ബഹുമാനിക്കുക. പറഞ്ഞതിന്റെ അർത്ഥം എന്താ ചോദിച്ചാൽ മറ്റൊരാള് എന്താണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. മറ്റൊരാളോട് നമ്മുടെ ഭാവം എന്തെന്നേ നമ്മൾ തീരുമാനിക്കണ്ടു. പറഞ്ഞാൽ മനസ്സിലായോ എന്നറിയില്ല, ശരിയല്ലേ? അവരിപ്പോ ദമ്പതിമാരാണോ വേറെ എന്താ, നമ്മളിപ്പോ അവരെ വിത്തും പേരുന്നാളെ നോക്കി നന്നാക്കാനാണ് നമ്മൾ പോണ്ട. പക്ഷെ നമ്മുടെ ഭാവം നേരിയാക്കിയിട്ട് അവരോടുള്ള ഭാവം ബഹുമാനം കാണിക്കേ നമ്മൾ വേണ്ടു. പറഞ്ഞതിന്റെ അർത്ഥം മറ്റൊരാളെ നന്നാക്കാനും നേരെയാക്കാനും നമുക്ക് പറ്റില്ല. നമുക്ക് നമ്മുടെ ഭാവത്തെ നേരെയാക്കാനേ പറ്റുള്ളൂ. അതപ്പം നിവൃത്തിയുള്ളൂ. അതവിടെ പറഞ്ഞത് അജയോർ ഗജയോർ മധ്യേ ദമ്പത്യോഹോ, ദമ്പതിമാരെ ഉണ്ടെങ്കിലും അവരെയും മുറിച്ചു കടന്നു പോകരുത്. അതുപോലെ ഗുരു ശിഷ്യയോഹോ, ഗുരുനാഥനും ശിഷ്യനും കൂടി പോകുമ്പം അതിന്റെ നടക്ക കൂടി മുറിച്ചു കടന്ന് പോവാൻ പാടില്ല. അപ്പോഴും എന്ത് പോകും? പൂർവ്വപുണ്യം നശിച്ചു പോകും. വേറെ ഒരു പ്രമാണം കൂടി ഉണ്ട്, ഗുരു ശിഷ്യയോഹോ. അതുപോലെ നന്ദി ശങ്കരയോഹോ മധ്യേ, നന്ദികേശ്വരന്റെയും, നന്ദികേശ്വരൻ പറഞ്ഞ കാള, ശങ്കരൻ എന്ന് പറഞ്ഞാലോ ഭഗവാൻ, ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ കൂടി മുറിച്ച് കടന്നു പോകരുത്. അപ്പോഴും എന്ത് പോകും? പൂർവ്വപുണ്യം പോകും. എന്നുവെച്ചാൽ അർത്ഥം ഈ നന്ദികേശ്വരനാണ് ഈ കാളയുടെ രൂപത്തിൽ ഈ മണ്ഡപത്തിലിരിക്കണതേ. അപ്പം അകത്ത് ശ്രീലകത്ത് ഭഗവാൻ ഇരിക്കണോ. അപ്പൊ നമ്മൾ തൊഴുന്ന സമയത്ത് ഈ നന്ദികേശ്വരന്റെയും അതായത് ഈ കാളയുടെയും പിന്നെ ഭഗവാന്റെയും കൂടി അടയ്ക്കാൻ നിന്ന് തൊഴരുത്. അങ്ങനെ തൊഴുമ്പോ എന്താണ്ടാവുമെന്ന് അറിയൂ? നമ്മുടെ മുൻഭാഗം ഭഗവാന്റെ നേരെയാണെങ്കിലും പിൻഭാഗം ആരുടെ നേരെയാവും? ഈ കാളയുടെ നേരെയാവില്ലേ? അങ്ങനെ തൊഴാൻ പാടില്ല. അങ്ങനെ തൊഴുതാൽ എന്താണ്ടാവുമെന്നറിയൂ? ഈ ഈ പിന്നാക്കിയിരിക്കുന്ന കാളാച്ചാരാണ്? നന്ദികേശ്വരൻ ചിലാരാണ്? ധർമ്മാണേ. അപ്പൊ ധർമ്മത്തിന്റെ നേരെ പിന്തിരിഞ്ഞ് നിൽക്കണോന് മുമ്പിൽ ആരെ കാണാൻ പറ്റില്ല?
ഭഗവാനെ കാണാൻ പറ്റില്ല. അപ്പൊ ധർമ്മത്തിന്റെ നേരെ പിന്തിരിഞ്ഞ് നിൽക്കരുത്, ധർമ്മത്തിനും കൂടി നമ്മൾ മുമ്പിലേക്ക് ചേർക്കണം. അപ്പൊ എന്ത് ചെയ്യണം? ഈ കാളയും കൂടി കൂട്ടിയിട്ട് തൊഴണം. അപ്പൊ നമ്മള് നമ്മുടെ മുമ്പിൽ ഈ കാള, അതായത് ഈ നന്ദികേശ്വരൻ, ഈ അതിന് മുമ്പിൽ ആരുണ്ടാവും? ഭഗവാൻ. അതിന്റെ അർത്ഥം എന്താ ചോദിച്ചാൽ ആരുടെ മുമ്പിലാണോ ധർമ്മമുള്ളത്, അല്ലെങ്കിൽ ആരാണോ ധർമ്മത്തിന്റെ വഴി കൂടി മുമ്പിലേക്ക് പോണത്, അവർക്കേ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ എന്നാ പറഞ്ഞത്. അതല്ലാതെ തോന്നിയ മാതിരി എന്തെങ്കിലും ചെയ്ത് തോന്നിയ അസം കാണിച്ച് തോന്നും പോലെ നടക്കണവര് ഒരു ദിവസം കണ്ട അമ്പലത്തിൽ വന്നമ്മേന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല എന്ന്. ലക്ഷ്യം ഭഗവാനാണെങ്കിൽ ആ ലക്ഷ്യത്തിനനുസരിച്ച മാർഗം കൂടി നന്നാവണം. ലക്ഷ്യം നന്നായാൽ മാത്രം കാര്യമില്ല. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ തിരിച്ചും പറയാറില്ലേ? അതൊന്നും ശരിയല്ല. മാർഗം നന്നാവണം, ലക്ഷ്യം നന്നാവണം. കള്ളത്തരൊക്കെ അമ്പലത്തേക്ക് തൊഴാൻ വരിക പറഞ്ഞ ചിലരെ കണ്ടില്ലേ, ഇങ്ങനെ ജെ സി ബി പോണ മാതിരി പോകും, അങ്ങനെ പോകും. ആ വല്യമ്മമാരുടെ കൂരയൊക്കെ ചവിട്ടി മുറിച്ച് ഉന്തി മറിച്ച് ആ കുഴിയിലിട്ടിട്ട് ഇപ്പം പോയി തൊഴുതിട്ട് എന്ത് കാര്യമുണ്ട്? അപ്പൊ ഇവൻ തൊഴാനാണ് വന്നത്, മോശത്തിനൊന്നല്ല വന്നത്. നല്ലതാണ് ലക്ഷ്യം, പക്ഷെ മാർഗം നന്നായില്ല. അപ്പൊ വാസ്തവത്തിൽ എന്താ വേണ്ടത്? ഇവൻ ഉന്തി മറിച്ച് കുത്തി തൊഴാനല്ല വരേണ്ടത്. ആ തൊഴാൻ നിൽക്കണ വല്യമ്മമാർക്കൊക്കെ ഇത്തിരി സഹായം ചെയ്തു കൊടുത്താൽ തന്നെ അവൻ തൊഴാണ്ടിനെ തൊഴുതതിന്റെ ഫലം ഉണ്ടാവുമായിരുന്നു. അങ്ങനെ ചെയ്യേണ്ടത്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും തോന്നില്ല. ഒരു ഒരു ഒറ്റ ദിവസം അമ്പലത്തേക്ക് പോവാറില്ല. എന്നാലും ഒരു ദിവസം അമ്പലത്തിൽ തിരക്ക് കണ്ടപ്പോൾ എന്ത് ചെയ്തു? മുണ്ട് ഇങ്ങനെ മറക്കി കുത്തി. എന്താ അവിടെ എന്താ വിശേഷം തൊഴുതാലോ ഇവിടെ ഇന്നു തൊഴുത്ത തന്നെ കാര്യം. ഇപ്പം വലിച്ചങ്ങോട്ട് കുത്തിയിട്ടൊരു വരവ്. ഔ ഓ ഈ മുന്നൂറ്റി അറുപത്തി നാല് ദിവസവും ഈ അമ്പലം ഇവിടെ ഉണ്ടേ. അറുപത്തി അഞ്ചാം ശരിയാ തെറ്റോ? അതിലൊന്നും വലിയ കാര്യമില്ല. അപ്പം ലക്ഷ്യം നന്ന് ശരി, അതുപോലെ മാർഗം കൂടി നന്നാവണം. അപ്പൊ ഭഗവാനാണ് ലക്ഷ്യം. ആ ഭഗവാങ്കലേക്കുള്ള വഴി എന്താണ്? ധർമ്മമാണ് വഴി. എന്താണ് ലക്ഷ്യം? ഭഗവാനാണെങ്കിൽ ഭഗവാന്റെ അടുത്തേക്കുള്ള വഴി ധർമ്മത്തിന്റെ വഴിയാണ്. ധർമ്മത്തിന്റെ വഴി കൂടെ വേണം ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ. പൊതുവെ നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഇപ്പൊ ഇന്ന് വലിയ വിഷയമൊന്നുമില്ല. എങ്ങനെയാ പതിവ്? എന്തെങ്കിലും കഞ്ചാവ് വിറ്റിട്ടോ കള്ള് വിറ്റിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചീത്തത്തം കാണിച്ചിട്ടോ കുറെ പണം അങ്ങോട്ട് ഉണ്ടാക്കും, ഗംഭീരമായിട്ട് പണം എന്നൊക്കെ പറയും. കള്ള് വിറ്റിട്ടേ കഞ്ചാവ് വിറ്റിട്ടേ മറ്റേ ചീത്തത്തം കാണിച്ചിട്ടേ ഉണ്ടാക്കിയ പണമാണ് അവർ. എന്നിട്ട് ഇവനെന്ത് ചെയ്യും? ഒരു പത്ത് ലക്ഷം ഉറുപ്യ അനാഥാലയത്തിനും അങ്ങോട്ട് കൊടുക്കും, ഒരു പത്ത് ലക്ഷം ഉറുപ്യ അമ്പലത്തിനും കൊടുക്കും, ഒരു പത്ത് പത്തല്ല ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം ഓരോ രാഷ്ട്രീയക്കാർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും, മതിയാവോളം കൊടുക്കും. എല്ലാരും കൂടി പറയും നല്ലൊരാളാണ്. ഓ എടാ അവൻ കള്ളനല്ലേ, കള്ള കള്ള. നമ്മളിപ്പോ എന്തിനപ്പോ ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലാട്ടാ പറഞ്ഞത് കള്ള കഞ്ചാവ്, എന്നാലും അയാൾ ചെയ്യണില്ലേ? എന്ത് എന്ത് ആ എന്തോ ഒരു നല്ല ആളാ, പത്ത് ലക്ഷം എന്ത് ആ ഹലോ ഇല്ലേ, അങ്ങനെയാണേ, മഹാകേമനാണേ. അപ്പൊ മറ്റവൻ പറഞ്ഞോ കഞ്ചാവും കള്ളൊക്കെ ഇട്ട് എടാ നീ എന്തല്ലേ, എടാ നീ കൂട്ടി കൂടുമ്പോഴേ മിണ്ടാണ്ടിരുന്നൂടെ ആരെങ്കിലും? ശരിയാ തെറ്റോ? ശരിയാ തെറ്റോ? പത്ത് ലക്ഷം ഉറുപ്പ്യ കൊണ്ടുപോയിട്ടാണ് ആ ഭണ്ഡാരത്തിൽ അങ്ങോട്ടത്. എല്ലാവർക്കും സന്തോഷമായി. പിന്നെ അതിന് പിറ്റേന്നാൾ മുതൽ ഇയാൾ ആരായി? മഹാത്മാവ് ഉദ്ഘാടനത്തിന് വിളക്ക് കത്തിക്കാൻ, നീന്താൻ, കുഴയാൻ, ആടാൻ ആൾക്കാരാണ്. ശരിയല്ലേ ഇത്? ഇതൊക്കെ നമ്മളോരോന്ന് നിൽക്കി കാണുന്നതാട്ടോ. ലോകത്തിൽ ഇങ്ങനെ സഞ്ചരിക്കല്ലേ നമ്മളൊക്കെ. അപ്പൊ ഇങ്ങനെ കാണൂലോ ഓരോന്ന് കണ്ടത് പറഞ്ഞത്. അപ്പൊ അപ്പൊ അതൊക്കെ വലിയ കേമാവുകയാണേ. പക്ഷേ അതിൽ വലിയ കഥയുണ്ടോ? എന്നാ നമ്മുടെ പാവാവർക്കല പോയിന്നും കുട്ടി അയാളെ പാപ്പാനാവിലെ പണിക്ക് പോകും. കന്ന് പൂട്ടാനൊക്കെ ആയിട്ടേ കുളിച്ചാവാൻ നാലര മണിക്ക് അഞ്ചര മണിക്ക് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോയി ഇരുട്ടത്ത് അങ്ങോട്ട് പോയി പാടത്തൊക്കെ കന്ന് പൂട്ടി സന്ധ്യോളം പാടത്തെ പണിയും മറ്റേ ജാതി പണികൾ പല ജാതി പണിയെടുത്ത് ചേറ് കുളിച്ചൊക്കെ വന്ന് കൈ കാളോളൊക്കെ കെട്ടഴിച്ച് ദേവി കുളിപ്പിച്ച് കൊണ്ടുപോയി കെട്ടിയതിന് ശേഷം ആ കുളത്തിലൊന്ന് ചാടി മുങ്ങി ഉടുത്ത തോർത്ത് കൊണ്ടൊന്ന് പിഴിഞ്ഞ് ഉടുത്ത് കുടഞ്ഞു ഉടുത്ത് അദ്ദേഹം അമ്പലത്തേക്ക് ഓടി വന്ന് അമ്മേ ഒറ്റ വിളിയല്ലേ. എന്നിട്ട് ആ മടിയിൽ ആ തോർത്തുകൊണ്ടിന്റെ കോന്തലക്കിൽ കെട്ടിയിട്ടുള്ളത് ഒന്ന് ഒന്നേകാല് ഉറുപ്പുണ്ടായിരുന്നു. അത് കൊണ്ടുപോയി ആ ഭണ്ഡാരത്തിൽ ശബ്ദം. അത് ഭഗവതി കേട്ടു. ആ ഗോവിന്ദൻകുട്ടി എത്തിയോ? ആര്? അതുവരെ മിണ്ടാണ്ടിരുന്ന ഭഗവതി നിന്നിട്ട് നോക്കി ആരെ കാണാനാണ്? ഗോവിന്ദൻകുട്ടി എത്തിയോന്ന്. അതാര് കാണും? എന്താ കാരണം? അതിലിത്തിരി വിയർപ്പിന്റെ കഥയുണ്ടേ. ഏതില്? ആ ഒന്നേകാല് ഉറുപ്പ്യയില്. ആ ഒന്നേകാല് ഉറുപ്പ്യ ലോകം അവസാനിച്ചാലും അവിടെ ഉണ്ടാവും. കണ്ടിട്ടില്ലേ? മറ്റേതാണെങ്കിലോ മലവെള്ളം വന്ന മാതിരി ഒരു പോക്ക. ഏത്? പത്ത് ലക്ഷം. ഈ മലവെള്ളം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇപ്പൊ അത് മനസ്സിലാവാത്തവരാരുണ്ട്? മഴ ഇങ്ങോട്ട് പെയ്യുമ്പോ കുന്നിന്റെ മുകളിന്നേ ചൊക്ക ചൊക്കന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരും. പേടിയാവും വരുന്നത് കണ്ടാൽ. മഴ ഇങ്ങോട്ട് ചോർന്നാലോ എപ്പോഴും ഇങ്ങനെ വരുമോ? മഴ ചോർന്നാൽ അതോടുകൂടിയിട്ട് ആരും വരവ് നിൽക്കും, മലവെള്ളത്തിന്റെ വരവ് നിൽക്കും. പക്ഷേ പുഴവെള്ളമാണെങ്കിലോ അത് ഏത് കാലത്തും ഇങ്ങനെ ഒരു മട്ടില് ഏറ്റക്കുറച്ചിലുണ്ടാവുമെങ്കിലും ഒഴുക്ക് നിൽക്കില്ല. ശരിയല്ലേ ഇത്? അതാണ്. അപ്പൊ ഒന്നുകുട്ടിയുടെ ഒന്നേകാലം ഉറുപ്പ പുഴവെള്ളമാണെങ്കിൽ മറ്റവന്റെ പത്ത് ലക്ഷം ഉറുപ്പ്യ മലവെള്ള. അതാ കണ്ട കാഴ്ച തന്നെ ഉണ്ടാവും, നിലനിൽക്കില്ല എന്നാ. ധർമ്മം കൊണ്ട് നേടിയതല്ലാത്തതൊന്നും ഉപകരിക്കില്ല, നിലനിൽക്കൂല. അതുകൊണ്ട് എത്ര വേണമെങ്കിലും ആവാം, വിഷമമൊന്നുമില്ല. ധർമ്മത്തിന്റെ വഴി കൂടി പോകാൻ വഴി നന്നാവണം എന്നാ പറഞ്ഞത്. വേദത്തിൽ പറയും കുശലാന പ്രമതിതവ്യം ഭുക്തേന പ്രമതിതവ്യം. ധർമ്മത്തിന്റെ വഴി കൂടി നേടാവുന്നത് നേടിക്കോളൂ, അധർമ്മത്തിന്റെ വഴി കൂടി നേടിയതൊന്നും ഇരിക്കില്ല എന്നാ പറഞ്ഞത്. അതവിടെ പറഞ്ഞത് ആ ധർമ്മത്തെയാണ് കാളയുടെ രൂപത്തില് പറഞ്ഞത്. ഇപ്പൊ കലികാലാവുമ്പോഴേക്ക് നാല് കാല് മൂന്ന് കാലില് നാലെണ്ണത്തില് മൂന്ന് കാല് പോയിട്ട് ഒറ്റക്കാലാവും. ഒറ്റക്കാലിന്റെ മുകളിൽ കാള നിൽക്കണമെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മളൊക്കെ അപ്പൊ ഒരു കാലിന് വയ്യാച്ചാൽ ഒറ്റക്കാലിന്റെ മുകളിൽ നിൽക്കണതിന് വലിയ വിഷമമൊന്നുമില്ല. ചുമര് പിടിച്ചിട്ടോ കമ്പി പിടിച്ചിട്ടൊക്കെ കുറച്ച് നേരമൊക്കെ നമുക്ക് ഒറ്റക്കാലിന്റെ മുകളിൽ നിൽക്കാൻ.